ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗവും നെഗറ്റീവ് വാർത്തകളുടെ ഒരു കുത്തൊഴുക്കാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് മാത്രം നെഗറ്റീവ് കാര്യങ്ങളാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത് എന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നു, അല്ലേ? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എന്നെപ്പോലുള്ള ആളുകളുടെ പ്രശ്നമാണോ അതോ ക്രിയേറ്റേഴ്സിൻ്റെ പ്രശ്നമാണോ ഈ നെഗറ്റിവിറ്റി ഇത്രമാത്രം സ്പ്രെഡാക്കുന്നത് എന്ന് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എവിടെ തിരിഞ്ഞാലും നെഗറ്റീവ്, അത്രമാത്രം നെഗറ്റീവ് ഈ ലോകത്ത് ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. പക്ഷേ അങ്ങനെയൊന്നല്ല കാര്യങ്ങൾ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് യഥാർത്ഥ ലോകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പരസ്പരം സംസാരിക്കുന്നതും ആളുകൾ പരസ്പരം മിങ്കിൾ ചെയ്യുന്നതും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ്. നേരിട്ട് ആളുകൾ കാണുമ്പോൾ വളരെ പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്, അല്ലേ? നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തിറങ്ങി യഥാർത്ഥ ലോകത്തേക്ക് വരുമ്പോൾ വളരെ നല്ല ആളുകളാണ് പുറത്ത്. പോസിറ്റിവിറ്റി അല്ലെങ്കിൽ സന്തോഷപ്രദമായ ചിരിച്ചുകൊണ്ട് ലോകത്തെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ് പുറത്തുള്ളത്. നമുക്ക് അതാണ് കൂടുതൽ സൗകര്യം, അല്ലേ? ഈ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിലെ നെഗറ്റിവിറ്റി തലയിൽ കയറ്റുന്നത്? സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, പക്ഷേ അത് ഇത്രമാത്രം നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ തലയിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഓ നമുക്ക് തന്നെ ഭ്രാന്തായി പോവും. സോ സോഷ്യൽ മീഡിയ നല്ലത് തന്നെയാണ്, അടിപൊളി സംഭവമാണ്. കാരണം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഫാസ്റ്ററാവുന്നു, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ സോഷ്യൽ മീഡിയയ്ക്ക്. സ്പെഷ്യലി കമ്മ്യൂണിക്കേഷൻ ഫാസ്റ്ററാവുന്നു എന്നുള്ളത് വളരെ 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 നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഈ നെഗറ്റീവ് കണ്ടൻസ് മാത്രം വരുമ്പോഴാണ് പ്രശ്നമുള്ളത്. ഈ ഭൂമി എന്ന് പറയുന്നത്, ഈ എർത്ത് എന്ന് പറയുന്നത് എത്ര സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. നമുക്കിവിടെ ജീവിക്കാനായിട്ട് പറ്റി, ഇവിടെ നല്ല രീതിയിൽ നല്ല സ്ഥലത്ത് ജനിക്കാനായി പറ്റി, നല്ലൊരു ഭാഷ നമുക്ക് കിട്ടി, നല്ലൊരു രാജ്യത്ത് ജനിച്ചു, നല്ലൊരു നല്ലൊരു ഇടത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നു. അങ്ങനെ എന്തെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ട്. നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുന്നു. ചിരിച്ചുകൊണ്ട് ജീവിക്കാനല്ലേ നമുക്കൊക്കെ ആഗ്രഹമുള്ളത്. ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് ജീവിക്കാനാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ഈ നെഗറ്റിവിറ്റിയൊക്കെ കുറച്ച് കുറച്ചുകൊണ്ട് യഥാർത്ഥ ജീവിതത്തിൽ അടിപൊളിയായിട്ട് നല്ല പോസിറ്റിവിറ്റിയോടുകൂടെ ജീവിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരയ്ക്കും thank you.